Indian football ടീമിന്റെ പരിശീലകനായിട്ട് ഖാലിദ് ജമീൽ വന്നപ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ആരാധകരുടെ പ്രതീക്ഷകളുടെ ആയുസെല്ലാം വെറും ചെറുതാണ്. അല്പായുസായ പ്രതീക്ഷകൾ മാത്രമേ നമുക്ക് ആശ്വാസം പകരുകയുള്ളൂ. ഖാലിദ് ജമീലും ഇപ്പം നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് സാഫ് മത്സരങ്ങളിൽ നമ്മളുടെ ചെണ്ടകളായിരുന്ന ബംഗ്ലാദേശ് വരെ നമ്മളെ തിരിച്ചിട്ട് കൊട്ടുന്ന ദുരവസ്ഥയിലേക്ക് നമ്മൾ താഴ്ന്നു പോയിട്ടുണ്ട്. പക്ഷേ വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ അവിടെ നമുക്കല്പം ആശ്വാസം കിട്ടുന്നുണ്ട്. ജൂനിയർ ടീമിന്റെ പരിശീലകനായിട്ടുള്ള നൗഷാദ് മൂസ എന്ന ഇന്ത്യൻ പരിശീലകൻ നമുക്ക് കുറച്ച് പ്രതീക്ഷകൾ തരുന്നുണ്ട്. ഈ രണ്ട് പരിശീലകരെയും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ ഖാലിദ് ജമീൽ തുടക്കത്തിലെ ആളിക്കത്തലിന് ശേഷം നമ്മളെ നന്നേ നിരാശപ്പെടുത്തുന്നുണ്ട്. ഇഗോസ്റ്റിമാച്ചിനെ പോലെ തന്നെ അത്യാവശ്യം മോശം പാതയിലേക്ക് തന്നെയാണ് അദ്ദേഹം തിരിയുന്നത്. അതേസമയം നൗഷാദ് മൂസ നമുക്ക് നല്ല പ്രതീക്ഷകൾ തരുന്നുണ്ട്. ഓരോന്നും എടുത്തു പറയുകയാണെങ്കിൽ എന്തുകൊണ്ട് നൗഷാദ് മൂസ പ്രതീക്ഷ പകരുന്നു, എന്തുകൊണ്ട് ഖാലിദ് ജമീൽ നിരാശ പകരുന്നു എന്നൊക്കെയുള്ള ആശങ്കകൾ നമ്മളുടെ മനസ്സിൽ വരികയാണെങ്കിൽ ഏകദേശം മറുപടികളെ നമുക്ക് ഇത്രയും സംക്ഷിപ്തമായി പറയാം. നൗഷാദ് മൂസ ജൂനിയർ ലെവൽ പ്ലേയേഴ്സിനെ വളരെയധികം വിശ്വസിക്കുന്നു. അവർക്ക് കൃത്യമായിട്ടുള്ള അവസരങ്ങൾ നൽകുന്നു. അവരെ പേടിച്ച് നിൽക്കാതെ ഫൈറ്റ് ബാക്ക് ചെയ്യാനുള്ള പ്രചോദനം നൽകാൻ അയാൾക്ക് കഴിയുന്നുണ്ട്. പരിശീലകനായി വന്നതിന് ശേഷം ഒരു സ്ട്രൈക്കിംഗ് സോൺ പ്ലെയറെ വാർത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു സ്ട്രൈക്കിംഗ് തേർഡിൽ പ്രശ്നങ്ങളുണ്ട് എന്നല്ലാതെ ഫ്രീ ഫ്ലോ ഫുട്ബോൾ കളിക്കാൻ ജൂനിയർ ലെവൽ പ്ലേയേഴ്സിനെ ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഏതായാലും യുവതാരങ്ങളുടെ ചോരത്തിളപ്പിലും ആത്മവിശ്വാസത്തിലും അയാൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. Progressive and attacking football style അദ്ദേഹം ഫോളോ ചെയ്യുന്നുണ്ട്. ഈ പഴകിക്കഴിഞ്ഞ ഡിഫൻസീവ് സ്ട്രാറ്റജി വിട്ടിട്ട് അറ്റാക്കിംഗ് ടാക്ടിക്സിലേക്ക് തിരിയുക എന്നത് ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ഒരു നവോന്മേഷമാണ്. ഇത് നൗഷാദ് മൂസയെ ഖാലിദ് ജമീലിൽ നിന്നും വ്യത്യസ്തനാക്കുന്നുണ്ട്, അഡ്വാൻറ്റേജ് നൽകുന്നുണ്ട്. പിന്നീട് യുവതാരങ്ങൾക്ക് അവസരം നൽകാൻ അദ്ദേഹത്തിന് യാതൊരു മടിയില്ല. ന്യൂ ഫേസസിനെ പരീക്ഷിക്കാനും അദ്ദേഹത്തിന് യാതൊരു മടിയില്ല. അതൊരു പരിശീലകൻ എന്ന നിലയിൽ ബെഞ്ചിലിരിക്കുന്ന താരങ്ങളുടെ ആത്മവിശ്വാസവും അടുത്തത് ഞാനായിരിക്കും എന്നുള്ള വിശ്വാസമൊക്കെ പകർന്ന് അവർക്ക് അവരുടെ ബെസ്റ്റ് പുറത്തെടുക്കാനുള്ള അവസരം നൽകുന്നുണ്ട്. പിന്നീട് നൗഷാദ് മൂസയുടെ കീഴിൽ നമ്മുടെ അണ്ടർ 23 സ്ക്വാഡ് അത്യാവശ്യം പ്രതീക്ഷ കാഴ്ചവെക്കുന്നുണ്ട്. നമ്മളുടെ ഭാവി നന്നാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ സീനിയർ ടീമിൽ ഖാലിദ് ജമീൽ തുടക്കത്തിൽ ആളിക്കത്തിയെങ്കിലും അദ്ദേഹം യൂത്ത് പ്രൊമോഷന്റെ കാര്യത്തിൽ വളരെ മോശം പരിപാടിയാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ പഴയ പടക്കുതിരകളെ ഇന്ത്യൻ ഫുട്ബോളിൽ നമ്മൾ സ്ഥിരം കണ്ടിട്ടുള്ള ഓൾ the ഫേസസിനെ അതുപോലെ അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. ന്യൂ ഫേസസിന് പരമാവധി അവസരങ്ങൾ നൽകാതിരിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത് എന്ന് വേണം വിശ്വസിക്കാൻ. എന്തുകൊണ്ടാണ് ഇപ്പോഴും എക്സ്പയർഡ് ആയിട്ടുള്ള ആ പഴയ വണ്ടികളിൽ തന്നെ അയാൾ ഓടാൻ ശ്രമിക്കുന്നത് എന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അദ്ദേഹം ഒരു ഡിഫെൻസീവായിട്ടുള്ള കൺസർവേറ്റീവ് ആയിട്ടുള്ള പഴയ പരമ്പരാഗത പ്രതിരോധ ഫുട്ബോളിലേക്ക് ഖാലിദ് ജമീൽ വീണു പോകുന്നു എന്നുള്ളത് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശ പകരുന്ന ഒരു ഘടകമാണ്. പിന്നീട് ഞാനൊരു കാര്യം പറയാൻ നിങ്ങൾക്ക് നിരാശ തോന്നരുത്. ഞാൻ ഓരോ മത്സരത്തിന് ശേഷം തള്ളിക്കയറ്റാറുണ്ടെങ്കിലും അത് ഞാനിപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആയാലും ബംഗളൂരുവിന്റെ ആയാലും വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ കുറച്ച് എക്സാജറേറ്റ് ചെയ്ത് ചെയ്യും, അതൊരു വസ്തുതയാണ്. സത്യം പറഞ്ഞാൽ ഖാലിദ് ജമീലിന്റെ കീഴിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ പ്ലേയിങ് ക്വാളിറ്റി ഇന്നലത്തെ മത്സരത്തിലൊക്കെ താഴോട്ട് പോയതായിട്ടാണ് തോന്നുന്നത്. നേരത്തെ പ്ലേയേഴ്സിന്റെ പരിമിതി വെച്ചിട്ട് അദ്ദേഹം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഓൾഡ് ഫേസസിനെ, പുതിയ താരങ്ങളെ പരീക്ഷിക്കാതെ എപ്പോഴും ആ പഴയ തന്ത്രത്തിലും പഴയ താരങ്ങളിലും ഒതുങ്ങി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഡെവലപ്പായി പോകത്തില്ല എന്നുള്ളതാണ് സത്യം. ഏതായാലും ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ തീരുമ്പോൾ നൗഷാദ് മൂസയുടെ കീഴിലുള്ള പിള്ളേർ ഇന്ത്യൻ ഫുട്ബോളിന്റെ മെയിൻ സ്ട്രീമിലേക്ക് വരും എന്നുള്ളത് മാത്രമാണ് ആകെ പ്രതീക്ഷയുള്ളൊരു ഘടകം.